അധ്യാപക ദിനത്തിൽ നടൻ പ്രകാശ് രാജ് പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയ ചർച്ചയാകുന്നത്. സുഹൃത്തും മുതിർന്ന മാധ്യമപ്രവർത്തകയുമായിരുന്ന ഗൗരി ലങ്കേഷിനെക്കുറിച്ചുള്ളതായിരുന്നു പോസ്റ്റ്. തന്നെ രൂപപ്പെടുത്തിയെടുത്ത തന്റെ എല്ലാ അധ്യാപകർക്കും നന്ദിയെന്നു പറഞ്ഞാണ് നടന്റെ പോസ്റ്റ്. ഒരുപാട് പേർക്ക് ധൈര്യം പകർന്നതിന് തന്റെ പ്രിയ ഗൗരിക്ക് പ്രത്യേക നന്ദിയെന്നും കുറിപ്പിൽ പ്രകാശ് രാജ് പറയുന്നു. ഈ ദിവസമാണ് ഭീരുക്കൾ നിങ്ങളെ കൊണ്ടുപോയത്. എന്നാൽ നിങ്ങളുടെ നിർഭയമായ ആത്മാവ് ഞങ്ങളോടൊപ്പം നിലനിൽക്കുന്നു. മിസ് you dear എന്നാണ് നടൻ കുറിച്ചത്. ഇതിനൊപ്പം ഗൗരി ലങ്കേഷിനും കവിതാ ലങ്കേഷിനും ഒപ്പമുള്ള പഴയ ഫോട്ടോയും താരം പങ്കുവച്ചിട്ടുണ്ട്. 2017 സെപ്റ്റംബർ 5-നാണ് ഗൗരി ലങ്കേഷ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. സ്വകാര്യ ചാനലിലെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഗൗരി ലങ്കേഷ് ഗേറ്റ് തുറക്കുന്നതിനിടയിൽ അക്രമികൾ വെടിവെക്കുകയായിരുന്നു. 7 റൗണ്ട് വെടിയുതിർത്തതിൽ 3 എണ്ണം ശരീരത്തിൽ തുളച്ചുകയറി. സംഭവസ്ഥലത്ത് വെച്ചുതന്നെ അവർ മരണപ്പെടുകയായിരുന്നു.